അംഗീകാരങ്ങളുടെ നിറവിൽ അമല നഗർ പോസ്റ്റ് ഓഫീസ്. ഏറ്റവും കൂടുതൽ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുകൾ ഓപ്പൺ ചെയ്യുക, പോസ്റ്റ് ലൈഫ് ഇൻഷുറൻസിൽ ഏറ്റവുമധികം പ്രീമിയം സമാഹരിക്കുക, സേവിങ്സ് ബാങ്കുമായി ബന്ധപ്പെട്ട വിവിധ നിക്ഷേപ പദ്ധതികളിലെ മികച്ച പ്രകടനം എന്നിങ്ങനെ പതിനൊന്ന് അവാർഡുകളാണ് അമല നഗർ പോസ്റ്റ് ഓഫീസ് സ്വന്തമാക്കിയത്. കേരള പോസ്റ്റൽ സർക്കിളിൽ സെൻട്രൽ റീജിയണിൽ നാലായിരത്തിലധികം പോസ്റ്റ് ഓഫീസുകളെ പിന്തള്ളിയാണ് അമല നഗർ പോസ്റ്റ് ഓഫീസ് ഈ നേട്ടം കൈവരിച്ചത് എന്നതാണ് സവിശേഷത.
അമല പോസ്റ്റ് ഓഫീസിൽ പോസ്റ്റ് മാസ്റ്ററായി ജോയിൻ ചെയ്തിട്ട് വളരെ കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ കൂടി ആ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ സെൻട്രൽ റീജിയനിലെ പതിനൊന്ന് അവാർഡുകൾ വാങ്ങാൻ വാങ്ങി കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും എൻ്റെ കൂടെയുള്ള സ്റ്റാഫിൻ്റെയും ടീമിൻ്റെയും ഒരു ടീം വർക്കിൻ്റെ റിസൾട്ടായി തന്നെയാണ് അതിനെ കാണുന്നത്. മാത്രമല്ല, അമല ഹോസ്പിറ്റൽ അതോറിറ്റിയിലെ സ്റ്റാഫുകളായാലും പിന്നെ പബ്ലിക്കിൻ്റെ ആയാലും ഒരുപാട് സഹായം ഉണ്ടായിട്ടുണ്ട്.
പോസ്റ്റ് മാസ്റ്റർ ജയചന്ദ്രൻ പി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനാറിനാണ് ഇവിടെ ജോലിയിൽ പ്രവേശിച്ചത്. ചുരുങ്ങിയ കാലം കൊണ്ടാണ് ഈ നേട്ടങ്ങൾ സ്വന്തമാക്കിയത് എന്നതും ശ്രദ്ധേയമാണ്. മാത്രമല്ല, കത്തിടപാടുകൾ ഏറെക്കുറെ ഇല്ലാതായതോടെ രജിസ്റ്റേർഡ് പോസ്റ്റുകൾക്കായി മാത്രമാണ് ജനം പ്രധാനമായും പോസ്റ്റ് ഓഫീസുകളെ ആശ്രയിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ബാങ്കിംഗ് മേഖലയിലാണ് പോസ്റ്റ് ഓഫീസുകൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഒപ്പം ഇൻഷുറൻസ് പ്രീമിയം സർവീസുകളും പോസ്റ്റ് ഓഫീസുകൾ വഴി ചെയ്യുന്നുണ്ട്. എറണാകുളം കലൂരിലുള്ള റിന്യൂവൽ സെന്ററിൽ നടന്ന ചടങ്ങിൽ ആറ് അവാർഡുകൾ സമ്മാനിച്ചു കഴിഞ്ഞു. Director of Postal Services N R Giri, Post Master General Sayyid Rashid എന്നിവർ ചേർന്നാണ് പുരസ്കാരങ്ങൾ സമ്മാനിച്ചത്.
മാത്രമല്ല, ഇന്ന് തപാൽ വകുപ്പ് ഞങ്ങളുടെ ബേസിക്കായിട്ടുള്ള പ്രവർത്തനങ്ങൾക്കപ്പുറമായിട്ട് സ- നിക്ഷേപ പദ്ധതികളിലും അതുപോലെ തന്നെ ഇൻഷുറൻസ് പദ്ധതികളും ഈ അടുത്തിടെയായിട്ട് ജനക്ഷേമകരമായ ഏഹ്, മെഡിക്കൽ ആരോഗ്യ സുരക്ഷാ ഇൻഷുറൻസിൽ കൂടി പുതുതായിട്ട് സേവനം തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല, നമുക്ക് മറ്റെല്ലാ ബാങ്കുകളെ പോലെ തന്നെ ഓൺലൈൻ ബാങ്കിങ്ങും എ ടി എം അടക്കമുള്ള എല്ലാ സൗകര്യങ്ങളും ഇപ്പോൾ തപാൽ ഓഫീസ് ലഭ്യമാണ്. ഏഹ് ജനങ്ങൾക്ക് ആവശ്യമായ ഏറ്റവും വേഗതയാർന്ന സേവനങ്ങൾ നൽകുവാനുള്ള സജ്ജീകരണങ്ങൾ ഇന്ന് തപാൽ വകുപ്പിലുണ്ട്. പ്രത്യേകിച്ചും നമുക്ക് അമല പോസ്റ്റിൽ വന്ന് നമുക്ക് നോക്കിയാൽ മനസ്സിലാക്കും, ഏഹ് പാസ്ബുക്കുകളിലെ പ്രിൻറ്റിങ് ഉൾപ്പെടെയുള്ള എല്ലാ സേവനങ്ങളും ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ആണ്. എല്ലാ ഓൺലൈൻ സേവനങ്ങളും നമുക്ക് നമ്മുടെ പാസ്ബുക്കിലെ ബാലൻസുകളോ അല്ലെങ്കിൽ സേവനങ്ങളോ ഓൺലൈനിലോ അല്ലെങ്കിൽ നമുക്ക് എ ടി എം വഴിക്ക് തപ എടുക്കാനുള്ളോ. അപ്പോൾ തന്നെ പ്രത്യേകിച്ച് നിങ്ങൾക്കറിയാം, ഇപ്പോഴത്തെ കാലത്ത് പെൻഷൻ പദ്ധതികൾ, പ്രൈം മിനിസ്റ്റർ പെൻഷൻ പദ്ധതികളൊക്കെ നമുക്ക് തപാൽ വകുപ്പിലാണ്. നിങ്ങൾക്ക് എ പി വൈയുടെ അതുപോലെ തന്നെ പെൻഷനൊക്കെ കൊടുക്കുന്നത് പോസ്റ്റ്മാൻമാരാണ്. നിങ്ങളുടെ വീട്ടിലേക്ക് ബാങ്കുകൾ പണം പോലും നിങ്ങൾക്ക് വേണമെങ്കിൽ വീട്ടിൽ നിന്ന് കൊണ്ട് എടുക്കാനുള്ള സജ്ജീകരണങ്ങൾ പോസ്റ്റ്മാൻ ചെയ്തു തരുന്നുണ്ട്. അതുപോലെ ആധാർ അപ്ഡേഷനുകൾ, അതുപോലെ തന്നെ ഓൺലൈൻ ബാങ്കിങ്ങുകൾ, ഇ പി എസ് സംവിധാനം വഴിക്ക് ഏത് ബാങ്കിൽ പണം വേണമെങ്കിലും പോസ്റ്റ് ഓഫീസ് എടുക്കാനുള്ള സൗകര്യമുണ്ട്. ആധാർ എ ടി എം പലപ്പോഴും കണ്ടു കാണുമ്പോൾ ഞങ്ങളുടെ പോസ്റ്റ് ഓഫീസിൽ ആധാർ എ ടി എം എന്ന് വെച്ചാൽ ആധാർ നമ്പർ ഉപയോഗിച്ചുകൊണ്ട് ഏത് ബാങ്കിലെ പണം വേണമെങ്കിലും നമുക്ക് പോസ്റ്റ് ഓഫീസ് എടുക്കാനുള്ള സൗകര്യമുണ്ട്. കേന്ദ്ര ഗവൺമെൻറ് എല്ലാ സേവന പദ്ധതികളും ക്ഷേമ പദ്ധതികളും നമ്മുടെ തപാൽ വകുപ്പ് വഴിയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് അതെല്ലാ സേവനങ്ങളും ഞങ്ങളുടെ പോസ്റ്റ് വഴിക്ക് ഏഹ് എടുക്കാനുള്ള സജ്ജീകരണങ്ങൾ ഇവിടെയുണ്ട്.
പോസ്റ്റ് മാസ്റ്റർ ജയചന്ദ്രൻ പി കൂടാതെ postman Rajeev A S, post woman Jilsha C J, class four staff Karthyayani C K എന്നിവരാണ് അമലനഗർ പോസ്റ്റ് ഓഫീസിലെ ജീവനക്കാർ. പോസ്റ്റ് ഓഫീസിന്റെ നേട്ടങ്ങളിൽ അമല മെഡിക്കൽ കോളേജിലെ ജീവനക്കാരുടെയും പൊതുജനങ്ങളുടെയും സഹകരണവും പിന്തുണയും ഏറെ പ്രധാനപ്പെട്ടതാണെന്നും ഇവർ പറയുന്നു.
ഈ ഓരോ അവാർഡ് ലഭിക്കും തോറും കൂടുതൽ കൂടുതൽ ജനങ്ങളെ സേവിക്കാനുള്ള അല്ലെങ്കിൽ വർക്ക് ചെയ്യാനുള്ള പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരു അവസരം കൂടിയായിട്ടാണ് ഞങ്ങളിതിനെ കാണുന്നത്. എന്തായാലും ഞങ്ങളോടൊപ്പമുള്ള ജനങ്ങളോടും ഞങ്ങളെ സഹായിക്കുന്ന മറ്റെല്ലാ ആളുകളോടും ഒരുപാട് സന്തോഷമുണ്ട്, നന്ദിയുണ്ട്.
കാലത്തിന്റെ മാറ്റത്തിനനുസരിച്ച് പ്രവർത്തന ശൈലിയിലും മാറ്റം വരുത്തി പോസ്റ്റ് ഓഫീസിനെ ജനപ്രിയമാക്കി നിലനിർത്തുന്നതിൽ അമലനഗർ പോസ്റ്റ് ഓഫീസ് ഒരു മികച്ച മാതൃകയാണ്. അതിനുവേണ്ടി ഒന്നിച്ചധ്വാനിക്കുന്ന ഇവിടുത്തെ ഓരോ ജീവനക്കാരും അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. A T K news, Amalanagar.